ഹലോ, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണോ? ഞാൻ പിന്നെ കപ്പ കൊണ്ടുവന്നിക്കണ് കേട്ടോ, പൂള കൊണ്ടുവന്നിക്കണ്. ഇജ്ജുണ്ടോ സുബിയെ? ഉണ്ടോ? ബാ, എന്റെ അനിയത്തി ഉണ്ട് കേട്ടോ അവിടെ. അപ്പം ഞങ്ങൾ പിന്നെ കപ്പ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ കാന്താരി മുളക് കുറവാണ്, പറിച്ച് പറിച്ച് കഴിഞ്ഞിക്കണ്. പച്ചമുളകും കാന്താരിയൊക്കെ കഴിയാനേക്കണ്. ഇമ്മാന്റെ അടുത്ത് കാന്താരി ഉണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ ഈ കാന്താരി പിന്നെ ചെറിയ ഉള്ളിയും ഒക്കെ ഇട്ടിട്ട് പിന്നെ നമ്മൾ ചമ്മന്തി അരക്കൂലേ കപ്പയ്ക്ക്, ഞങ്ങൾ പൂളാന്ന് പറയട്ടോ. അതിക്ക് ചമ്മന്തി അരച്ചാൽ നല്ല രസമാണ്. അപ്പോൾ അത് കാന്താരി പറിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഇവിടെ തന്നെയാണ് ഉമ്മാന്റെ, ഞങ്ങളെ വീട് ഇവിടെ തന്നെ. കാന്താരിയൊക്കെ ഉമ്മ ഇനി ആർക്കെങ്കിലും കൊടുത്തുക്കണോന്നറിയില്ല. ഇമ്മാനോട് ആരെങ്കിലും ചോദിച്ചാൽ ഇമ്മ പറിച്ചോളി പറിച്ചോളി അറിയുന്നിട്ട് ചിലപ്പോൾ ഞമ്മക്ക് ഒന്നും അയിമ ഉണ്ടാവൂല. ഇമ്മ അങ്ങനെയാണ്, എല്ലാവരോടും ഇങ്ങനെ പറിച്ചോളി പറിച്ചോളി പറയും. ഇനി ഉണ്ടെങ്കിൽ പറിക്കട്ടോ. പിന്നെ അതൊരു പ്രത്യേക തരം കാന്താരിയാണ്, സാധാരണ പച്ചക്കാന്താരി അല്ല, ഒരു വെള്ള കളറ് കാന്താരി ഉണ്ടാവൂലേ, അതാണ്. അപ്പൊ അതെന്റെ വീട്ടിലെത്തിട്ടോ. അവിടുന്ന് ഇതാ ഇവിടെ എത്ര ദൂരമുള്ളൂ ഇവിടെ എത്തി. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഉമ്മാന്റെ അടുത്ത് മുരിങ്ങയും വഴുതനയും വെണ്ടയും കപ്പ, പിന്നെന്താ ചക്കരക്കിഴങ്ങ്, ഇവിടെ ഇല്ലാത്തതൊന്നുമില്ല. എല്ലാ സാധനങ്ങളും എന്ന് പറയുമ്പോൾ ഉണ്ട്. കുമ്പളം അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. പിന്നെ ഇഷ്ടം പോലെ കോഴികളുണ്ട്. അപ്പോൾ ഞാൻ ഉമ്മമ്മയും ഉമ്മയും ഉണ്ട് കേട്ടോ അവിടെ. അപ്പം കാന്താരി മുളക് മരം പോയോക്കട്ടെ കേട്ടോ. ഇതൊരു ഈ കാന്താരി മരം നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് പോയോക്ക. ഉമ്മ കാന്താരി ഉണ്ടോ?
കാന്താരി മുളക് ഇതൊക്കെ ഉണ്ട്.
ഉണ്ടോ?
പോയോക്ക്.
കാന്താരിയാണോ?
പോയോക്ക്.
നമുക്ക് പറിച്ചാൻ പോകാമ്മ. വേണ്ട. ഏ ആ, എന്നാ ഇറങ്ങിക്കളി നിങ്ങൾ.
ആ.
ഏ
കുടിച്ച് കുടിച്ചാ.
കുടിച്ചാ അമ്മ ഇറങ്ങാൻ പറ്റും.
എവിടെയാ അമ്മനെ കടി?
അങ്ങനെ റോട്ടിൽ വന്നിച്ചു.
അപ്പൊ കാന്താരി മരം കാണിച്ചു തരാം കേട്ടോ. ഇവിടുത്തെ കാന്താരി മരം കാണിച്ചു തരാം.
വരുന്നില്ലടക്കം അങ്ങോട്ടും മണ്ടു.
ഉമ്മ കാന്താരി പറിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
വണ്ടി ഇറങ്ങാണ്ട് ഇന്നലെ അമ്മാനെ കുളിപ്പിച്ചു.
അപ്പോൾ ഈ വീടിന്റെ ബേക്കിലാണ് കേട്ടോ കാന്താരി മരം ഉള്ളത്. ഇതൊരു കാന്താരി മരാണ്. ഈ കാന്താരി അല്ല, ഇത് സാധാരണ ചീരൊളക്, ചീനാപ്പറങ്കി അങ്ങനെ പറയില്ലേ, ആ, അത് സൂചിക്കാന്താരിയാണ്.
സൂചിക്കാന്താരി.
സൂചിക്കാന്താരി. ഇനി ഞാൻ ബേക്കിലുണ്ട് കേട്ടോ വലിയ കാന്താരി മരം.
ഇവിടെ ഉമ്മാക്ക് ഇവിടെ കോഴികളും ഒക്കെ ഉണ്ട് ഇഷ്ടം പോലെ. ഈ ഇത് കണ്ടോ, അത് അങ്ങനെ തൊടു അങ്ങനെ മേലൊക്കെ ഉണ്ട് കേട്ടോ തൊടു. അപ്പം അവിടെ കാടൊക്കെ വെട്ടിയാണ്. ഇവിടെ ഒരു കോഴിക്കൂടുണ്ട്. ഈ കോഴിക്കൂടിൻ്റെ സൈഡിൽ കൂടെ ഞാൻ കാണിച്ചു തരാം. ഈ സൈഡിൽ കൂടെ കൂന്ന് വേണം അപ്പുറത്തേക്ക് പോകാൻ. അപ്പം ഞാൻ കൂന്ന് പോവുകയാണ് കേട്ടോ. ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കണത്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇതാ കോഴിക്കൂട് ഇവിടെ കണ്ടോ. കോഴിക്കൂട് കോഴിക്കൂട് കൂട്ടിൽ മുട്ട ഉണ്ടോ നോക്കട്ടെ. നമുക്ക് മുട്ട കാണാനില്ല. ഇതാക്കണം, കോഴികളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം ഇതാണ് കാന്താരി മരം എന്ന് പറയുന്നത്. ഞാൻ പറയണ കാന്താരി ഇതാണ് കേട്ടോ. അള്ളാ കാടാണ്. ഇതാണ് കാന്താരി. അപ്പോൾ ഇത് ഭയങ്കര എരിവാണ് കേട്ടോ ഈ ഒരു സംഭവത്തിന്. എരിവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതും ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ കപ്പ പുഴുങ്ങിയിട്ട് ചമ്മന്തി അരക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ് ആ ചമ്മന്തി കൂട്ടാൻ. ഇതെന്താ കാലുമേ കാടാ കൊണ്ട് പേടിയാണ്. അപ്പോൾ ഇത് പറിക്കട്ടെ നമുക്ക്. ആണ് ഒരു കാന്താരി മരം എന്ന് പറയണത്. പിന്നെ ഇവിടെ വേറൊരു കാന്താരി ഉണ്ട് കേട്ടോ. ഇവിടെ ഉമ്മാക്ക് ചേമ്പും ചേനണ്ട്.
എനിക്ക് വെള്ളമുളക് മതി കേട്ടോ ചമ്മന്തിക്ക്.
ഇതാക്കണം. ഇതൊരു കാന്താരി. ഇത് നല്ല സൂപ്പർ കാന്താരിയാണ്, എരിവുള്ള കാന്താരിയാണ്. അപ്പോൾ ഈ
എനിക്ക് വെള്ളം വന്ന് ഇതിൽ നിറച്ചാൽ മതി.
അപ്പോൾ അതാ കാന്താരി മുളകൊക്കെ പറിച്ച് ഞാൻ വീട്ടിൽ വന്നിട്ടോ. വീട്ടിൽ വന്ന് ഇതാ പിന്നെ അരി അടുപ്പത്തിടാൻ വേണ്ടി വെള്ളം അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. അരി അടുപ്പത്തിടണം, ചോറ് കൂട്ടാനൊക്കെ ഉണ്ടാക്കണം. ചായയും കടി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ളൂ. രാവിലെയാണ് ഞങ്ങൾ അങ്ങോട്ട് വീട്ടിലേക്ക് പോയത് കേട്ടോ, ഞാനും എൻ്റെ അനിയത്തിയും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ എൻ്റെ വീട്ടിലുള്ള കാന്താരി മുളകൊക്കെ ഇഷ്ടമായോ? അങ്ങനെയുള്ള കാന്താരി മരങ്ങളൊക്കെ നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെ സപ്പോർട്ട് വേണം എനിക്ക്. എന്താ പറയുക, യൂട്യൂബിലാണെങ്കിൽ എന്നെ സബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം, എന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിലും ഫോളോ ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിലും ജസ്റ്റ് എന്നെ ഒന്ന് ഫോളോ ചെയ്യണേ. നിങ്ങളെ സപ്പോർട്ട് വേണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ അതാ ഞാൻ അരി അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന് പിന്നെ കറി ഉണ്ടാക്കാൻ മുരിങ്ങ പൊട്ടിച്ചിട്ടൊക്കെ വേണം താളിക്കാൻ. പിന്നെ ഉപ്പേരി വെക്കാൻ കോവലുണ്ട്, കോവയ്ക്കുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഇപ്പോൾ നോമ്പും പണിയാണല്ലേ. നോമ്പും പണിയും അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ നനച്ചു കുളിപ്പണി ഓരോന്നോരോന്നോരോന്നോ തീർത്ത് വരണം. അതിൻ്റെ ഒരു പണിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അങ്ങനെയുള്ള തിരക്കിലാവൂലേ. എല്ലാവരും മല്ലി, മുളക്, മഞ്ഞൾ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ പൊടിച്ച് വെക്കേണ്ട തിരക്കിലൊക്കെ ആയിരിക്കില്ലേ. ആ തിരക്കുണ്ടാവും എല്ലാവർക്കും. അപ്പം എല്ലാവരും ബിസിയാണ്, നമ്മളും എല്ലാവരും ബിസി തന്നെയാണ് അല്ലേ. അപ്പോൾ ഇതാ അരി വെന്തു. അരി കുറേ സമയം വേണ്ട അരിയാണ്, മാവേലിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള അരിയാണ് കേട്ടോ. അപ്പോൾ അതൊരു പെട്ടെന്നൊന്നും വെന്ത് കിട്ടൂല. അപ്പോൾ അതാ
കോവക്കുപ്പേരി ഉണ്ടാക്കാനിതാ കോവക്ക നുറുക്കി വെച്ചിക്കണ്. ചട്ടി അടുപ്പത്ത് വെച്ച് ഗ്യാസുമ്മ തന്നെയാണ് ഉണ്ടാക്കുന്നത്.
കുറച്ച് നാളികേരം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് നാളികേരമില്ല, നാളികേരം കടയിൽ നിന്ന് വാങ്ങിയിട്ട് വേണം. എന്താല്ലേ നാളികേരത്തിൻ്റെ ഒക്കെ ഒരു വില. ശരിക്കും ഒരു വീട്ടിൽ ആവശ്യത്തിനുള്ളൊരു തെങ്ങൊക്കെ വേണം. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിയാലേ നല്ല വിലയാണ് നാളികേരത്തിന്. പിന്നെ ഞങ്ങളങ്ങനെ സ്ഥിരമായിട്ട് നാളികേരം യൂസ് ചെയ്യുന്ന ആൾക്കാരല്ല കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ നാളികേരം ഇടുള്ളൂ. നാളികേരം ഇല്ലാത്തത് കൊണ്ടാണ് ഇടാത്തത് കേട്ടോ. വീട്ടിലൊക്കെ നാളികേരം ഉണ്ടെങ്കിൽ നമ്മൾ എല്ലാത്തിലും ഇടില്ലേ. അപ്പോൾ പിന്നെ അങ്ങനെ ശീലിച്ചു പോയി. കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കുക ചതച്ച്, എന്നാലിപ്പോൾ അത് ഉപ്പേരിയായിട്ട് ഇങ്ങോട്ട് വെന്ത് കിട്ടുള്ളൂ. കുഞ്ഞാനാക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് കോവയ്ക്കേൻ്റെ ഉപ്പേരി. ഇത് കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ കോവൽ.
അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ അതാ നിങ്ങൾക്ക് ഞാൻ നല്ലൊരു ടിപ്പ് പറഞ്ഞുതരാം. റവ ഉപ്പുമാവ് വെക്കാൻ വേണ്ടി ഇങ്ങനെ റവ വറുത്ത് വെക്കണം കേട്ടോ. റവ കേടാവൂല, അത് മാത്രമല്ല ഉപ്പുമാവ് വെച്ചാൽ നല്ലൊരു ടേസ്റ്റും ആവും കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യലുണ്ടോ? ചെയ്യലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതാ ഞാൻ 1 കിലോ റവ വാങ്ങിയിട്ടുണ്ട്. അത് ചട്ടിയിലിട്ടിട്ട് ഇങ്ങനെ വറുത്ത് ചൂടാറിയതിന് ശേഷം ടിന്നിലിട്ട് വെക്കും. എന്നാൽ പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ളത് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.